ഹലോ അസ്സലാമു അലൈക്കും, welcome back to Mammus Galley. നല്ല അടിപൊളി ചെമ്മീൻ പൊരിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടില്ല കേട്ടോ. സാധാ ചെമ്മീൻ പൊരിച്ചതൊന്നല്ല, നല്ല ഗ്രീൻ പ്രോൺസ് ഫ്രൈ ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു കിലോ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു മീഡിയം സൈസ് സവോള, ആറ് വെളുത്തുള്ളി, പിന്നെ കുറച്ച് കാന്താരി, കാന്താരി ഇല്ലെങ്കിൽ നാല് പച്ചമുളക് എടുത്താലും മതി. പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ ചെറിയൊരു പീസ് ഇഞ്ചി, ചെറിയ ജീരകം ഒരു ടീസ്പൂണ്, നമ്മുടെ കുരുമുളകിൻ്റെ മുഴുവൻ കുരുമുളക് ഒരു ടേബിൾ സ്പൂണ്, പിന്നെ നമ്മുടെ ചെറുനാരങ്ങയില്ലേ അതിൻ്റെ നീര് ഒരു പകുതി, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കുക. ഇനി നമ്മൾ ഈ കഴുകി ക്ലീൻ ചെയ്ത് വെച്ച് ചെമ്മീനില്ലേ, ഇത് വലിയ ചെമ്മീനാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ പേസ്റ്റാക്കി വെച്ച ആ ഒരു സംഭവത്തിനെ തട്ടിക്കൊടുക്കുക. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും അര ടീസ്പൂണ് മഞ്ഞളും ഒരു ടീസ്പൂണ് ഗരം മസാലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. വേണമെങ്കിൽ നിങ്ങൾക്കിത് ഒരു മണിക്കൂറോ അരമണിക്കൂറോ ഫ്രിഡ്ജിൽ വെക്കാം, അല്ലെങ്കിൽ നമുക്കിപ്പോൾ തന്നെ ഇത് പൊരിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇത് സ്പോട്ടിൽ തന്നെ ചെയ്യുകയാണ്. ഫ്രിഡ്ജിൽ വെക്കാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി അതിന് മസാലയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിന് വലിയ ടേസ്റ്റിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമ്മൾ കടായിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച് ചെമ്മീൻ ഇട്ടിട്ട് ഒരു മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ, അതായത് വലിയ തീയിൽ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് അതൊന്ന് നമ്മുടെ മൂടി വെച്ചിട്ടൊന്ന് കവർ ചെയ്യുക. ഒരു ഒരു മിനിറ്റ് തുറന്നു കഴിഞ്ഞാൽ ഇതായി കാണുന്ന പോലെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ടാവും, ആ ഉള്ളിൻ്റെയും ചെമ്മീൻ്റെ ഒക്കെ വെള്ളം. ഇനി നമ്മൾ രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ, തീയൊന്നും കുറക്കണ്ട, നന്നായിട്ട് ഒന്നും കൂടി അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ കാണുന്ന പോലെ കുറച്ചൊന്ന് അതിൻ്റെ നീരൊന്ന് കുറഞ്ഞു കിട്ടും. നേരത്തെ കൂടി ഇപ്പോൾ കുറച്ചൊന്ന് കുറഞ്ഞു. ഇനി ഒരു അഞ്ച് മിനിറ്റ് തീ കുറച്ചിട്ട് വെക്കുക. അപ്പോൾ ചെമ്മീൻ ഏകദേശം ഒന്ന് കുക്കാവും, അതിൻ്റെ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി കിട്ടും. ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഓയിലൊക്കെ പൊങ്ങി വന്ന് ശരിക്കും നന്നായിട്ട് വറ്റി നല്ല ഡ്രൈ ആയിട്ടുണ്ടാവും. ഇതാണ് നമ്മുടെ പരുവം. നേരത്തെ കണ്ട ആ ഒരു ഗ്രേവി ടൈപ്പാണ് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ കഴിക്കാം, ഇതുപോലെയാണെങ്കിൽ ഇങ്ങനെയും കഴിക്കാം. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ, ചപ്പാത്തീൻ്റെ കൂടെ, ചോറും പരിപ്പുകറിയൊക്കെ ആണെങ്കിൽ ഈ ഒരു ചെമ്മീൻ പൊരിച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ ഇറങ്ങും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.